വിജയപുരം രൂപതയ്ക്ക് കീഴിലുള്ള പാമ്പനാർ തിരുഹൃദയ റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ യുവജനങ്ങൾക്കായി Glow and Grow എന്ന പേരിലുള്ള music Night Program സംഘടിപ്പിച്ചു. ഇടവകയിലെ യുവജന സംഘടനാ അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കാളികളായത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Vijayapuram രൂപതയ്ക്ക് കീഴിലുള്ള പീരുമേട് പാമ്പനാർ തിരുഹൃദയ ദേവാലയ യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ Glow and Grow എന്ന നൈറ്റ് മ്യൂസിക്കൽ പ്രോഗ്രാമാണ് സംഘടിപ്പിച്ചിരുന്നത്.
മിഴിമുന നെഞ്ചിൽ കൊണ്ടു കറുകറുത്തു ഞാൻ, ചിരിമഴ നനയുമ്പോൾ വെളുവെളുത്തു. മിഴിമുന നെഞ്ചിൽ കൊണ്ടു കറുകറുത്തു ഞാൻ.
ദേവാലയ സഹവികാരി father Tony Raphael Moottoor, sister Asha, K C Y M അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പരിപാടിക്കിടയിൽ ലഹരിക്കെതിരെ ക്രിയാത്മകമായി എന്തു ചെയ്യണം എന്ന ചർച്ചയും നടന്നു. ഇടവക വികാരി ഫാദർ ജോസ് കുരുവിള കടുന്തുരുത്തലിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് പരിപാടി നടത്തപ്പെട്ടത്. ധാരാളം യുവജനങ്ങളാണ് പങ്കാളികളായത്. കഴിഞ്ഞ ജൂൺ മാസം ഈ ദേവാലയത്തിലെ കെ സി വൈ എം യുവജനങ്ങളുടെ നേതൃത്വത്തിൽ കല്ലാർ കവല മുതൽ അമ്പത്തിയാറാം മൈൽ വരെയുള്ള റോഡിലെ സൂചനാ ബോർഡുകൾ വൃത്തിയാക്കുകയും ചെയ്തിരുന്നു. News bureau, Peermade.